അഖില കേരള എഴുത്തച്ഛൻ സമാജം പുറനാട്ടുകര ശാഖയുടെ ഓഫീസ് മന്ദിരം ഉദ്ഘാടനവും 19-ാം വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും 2025 ഒക്ടോബർ 5 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് പുറനാട്ടുകര എഴുത്തച്ഛൻ നഗറിൽ നടന്നു. ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം മുൻ ശാഖാ ഭാരവാഹി താഴത്ത് രാമകൃഷ്ണൻ എഴുത്തച്ഛൻ നിർവഹിച്ചു. തുടർന്ന് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടന്നു. മാളവിക ശശിധരൻ പ്രാർത്ഥനാ ഗാനം ആലപിച്ചതോടെയാണ് തുടക്കമായത്. മുൻ വാർഡ് മെമ്പർ പുഷ്പലത രാധാകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. അഖില കേരള എഴുത്തച്ഛൻ സമാജം പുറനാട്ടുകര ശാഖാ പ്രസിഡന്റ് ഹരീഷ് വിജി അധ്യക്ഷ പ്രസംഗം നടത്തി. തുടർന്ന് വാർഷിക റിപ്പോർട്ട് അവതരണവും കണക്ക് അവതരണവും ട്രഷറർ ടി വി വിനോദ് നിർവഹിച്ചു. വാർഷിക പൊതുയോഗത്തിന്റെയും കുടുംബസംഗമത്തിന്റെയും ഉദ്ഘാടനവും താഴത്ത് രാമനെഴുത്തച്ഛൻ ദീപം കൊളുത്തി നിർവഹിച്ചു. പി കെ രാമകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ വിവിധ രംഗങ്ങളിൽ മികവാർന്ന വിജയം കൈവരിച്ചവർക്ക് ഉപഹാരം സമ്മാനിച്ചു.
ഒന്നാണ് പ്രേമേച്ചി മോഹൻ ഫസ്റ്റ് റാങ്കാണ് നേടിയിരിക്കുന്നത്. ഒരു വലിയൊരു കയ്യടി. ഏകദേശം മാതൃഭൂമി മനോരമയൊക്കെ.
മുൻ ശാഖാ സെക്രട്ടറി ഇ എസ് വാസുദേവൻ ഉന്നത പഠന നിലവാരം പുലർത്തിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. മുൻ ശാഖാ സെക്രട്ടറി ടി ആർ സുനിൽ മുതിർന്ന ശാഖാ അംഗങ്ങളെ ആദരിച്ചു. ഓഫീസ് മന്ദിരത്തിന്റെ ഇനിയും പൂർത്തിയാക്കാനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്കായി ഉദ്ഘാടകനായ താഴത്ത് രാമകൃഷ്ണൻ എഴുത്തച്ഛൻ 5000 രൂപ ട്രഷറർ ടി വി വിനോദിന് കൈമാറി. ടി കെ രാമചന്ദ്രൻ പഠനോപകരണ വിതരണം നിർവഹിച്ചു. രവികുമാർ കെ കെ നന്ദി പറഞ്ഞു. ശാഖാ അംഗങ്ങളുടെയും മക്കളുടെയും വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
മലർമഞ്ചം കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു.
ലജ്ജാവിവശേ.
മാമക്കുണ്ടലെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി.
പൂറാണിയായി പൂത്തു നിൽക്കുന്നു.
അഖില കേരള എഴുത്തച്ഛൻ സമാജം പുറനാട്ടുകര ശാഖാ president Harish VG, secretary TK Girijan, treasurer TV Vinod എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്. ഉച്ചഭക്ഷണത്തോടെയാണ് പൊതുയോഗം അവസാനിച്ചത്. ATK News, Puranattukara.